ചെറിയൊരു വിഷമം പങ്കുവയ്ക്കാൻ വേണ്ടി വന്നതാണ്.
ഇപ്പോൾ തന്നെ ഉണ്ടായിട്ടുള്ള ഇൻസിഡൻസ് നിങ്ങൾക്കറിയാലോ.
നമുക്ക് എന്താ പറയാൻ പറ്റും, ഇവരൊക്കെ തീരുമാനിക്കട്ടെ.
രണ്ടു നാൾ കൊണ്ടൊരുവനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളികപ്പുറമേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ. അങ്ങനെ ഇത്രയും നാൾ ആരാധനയോടെ കണ്ടുകൊണ്ടിരുന്ന പലരുടെ മുഖംമൂടി ചീട്ടുകൊട്ടാരം പോലെ വീണിട്ടുണ്ട്. ഒരുപാട് ആരോപണങ്ങൾക്ക് ശേഷം മലയാള സിനിമയിലെ പ്രമുഖ സ്ട്രൈക്കേഴ്സൊക്കെ ക്ലീൻ ബൗൾഡായിട്ടുണ്ട്. എല്ലാവർക്കെതിരെയും ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട്.
യൂട്യൂബർ ആറാട്ടണ്ണൻ എന്ന സന്തോഷ് വർക്കിക്കെതിരെയും പീഡന Case ഫയൽ ചെയ്തു. അലൻ ജോസ് പെരേര എന്ന യൂട്യൂബർക്കെതിരെയും കേസെടുത്തു. ട്രാൻസ്ജെൻഡറിന്റെ പരാതിയിലാണ് ചേരാനല്ലൂർ പോലീസ് കേസെടുത്തത്.
ആരുടെ ഈ കീടങ്ങൾ ഇതിനിടയിലേക്ക് വലിച്ചിട്ടത്? നിങ്ങളുടെ സമയം ആയിട്ടില്ല. നിങ്ങളെ ചെസ്റ്റ് നമ്പർ വിളിക്കും, അന്നേരം വന്നാൽ മതി. ഇപ്പം ആ സൈഡിലേക്ക് എങ്ങാനും മാറിയിരിക്കും.
നടൻ ജയസൂര്യക്കെതിരെ വീണ്ടും Case എന്ന വാർത്ത കൂടി ഇപ്പോൾ പ്രേക്ഷകരെ തേടിയെത്തുകയാണ്.
ആദ്യ റൗണ്ടിൽ ലീഡ് ചെയ്ത സിദ്ദീഖിനെ മുകേഷിനൊക്കെ പിന്തള്ളിക്കൊണ്ട് jayasurya മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഡയറക്ടർ രഞ്ജിത്തും ശക്തമായി തന്നെ മത്സരരംഗത്തുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും സ്കോർ നില അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. വളരെ നാടകീയമായ മുഹൂർത്തങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നടൻ മണിയൻപിള്ള രാജുവിനെതിരെ ഫോർട്ട് കൊച്ചി പോലീസ് IPC 356, 376 പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അമ്മയിൽ അംഗത്വം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്ന പരാതിയിൽ നടൻ ഇടവേള ബാബുവിനെതിരെ എറണാകുളം നോർത്ത് പോലീസാണ് കേസെടുത്തത്.
നോർത്ത് പോലീസാണ് രഞ്ജിത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്.
നടിയോട് ലൈംഗിക അതിക്രമം കാട്ടിയെന്ന പരാതിയിലാണ് നടൻ ജയസൂര്യക്കെതിരെ കന്റോൺമെന്റ് പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്.
ഇതിലിപ്പോൾ Case വന്നിട്ടുള്ള എല്ലാവരും നൈസായിട്ട് മുങ്ങിയിട്ടുണ്ട്. ആരും ഇപ്പോൾ നാട്ടിലില്ല. ജയസൂര്യക്ക് അമേരിക്കയിലേക്ക് മുങ്ങിയിട്ടുണ്ട്. അമേരിക്കയിൽ വെച്ചിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു jayasurya. ഇതിലേറ്റവും കഷ്ടം തോന്നുന്നത് ജയസൂര്യൻ്റെ കാര്യം ആലോചിച്ചിട്ടാണ്. ജയസൂര്യക്കെതിരെ ഇപ്പോൾ ഓൾറെഡി 3 പേര് ആരോപണമായി വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ളവരൊക്കെ കിളവന്മാരാണ്, അവർക്ക് വലുതായിട്ടൊന്നും നഷ്ടപ്പെടാനൊന്നും ഉണ്ടാവില്ല. ജയസൂര്യൻ്റെ മക്കളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന പ്രായത്തിലുള്ളവരാണ്. സോ അവരുടെ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് കഷ്ടം തോന്നുന്നുണ്ട്. മാത്രമല്ല ജയസൂര്യക്ക് എല്ലാവരുടെ മുന്നിൽ ഒരു നന്മമരം ഇമേജ് ഉള്ളതാണ്. jayasurya ഒരു പാവം പയ്യനാണെന്നുള്ളൊരു ഇമേജ് പൊതുവെ ഉള്ള ഒരാളാണ് jayasurya. അല്ലെങ്കിലും ഓവറായിട്ട് നന്മ കാണിക്കുന്ന എല്ലാവരും ഉടായ്പായിരിക്കും എന്ന് പണ്ടുള്ളവരൊക്കെ പറയുന്നത് വെറുതെ അല്ല.
അറ്റ്ലീസ്റ്റ് ജാക്കി വെക്കാൻ അറിയോ?
അയ്യേ, പ്രധാന പ്രവർത്തന മേഖല ബസ്സിലായിരുന്നെങ്കിലും ഞാൻ ആ ടൈപ്പല്ല.
ഭർത്താവേ, നമ്മളെ പോലീസ് പിടിക്കുന്നാണോ തോന്നുന്നത്.
ഇതിലിപ്പോൾ jayasurya തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും അതിനുള്ളത് jayasurya അനുഭവിക്കുന്നേ വേണം.
jayasurya അമേരിക്കയിലാണുള്ളത്. അദ്ദേഹം ഉടൻ നാട്ടിലേക്ക് മടങ്ങില്ല എന്ന വിവരം കൂടിയുണ്ട്.
അവരിതിന്റെ ഉള്ളിൽ നൂരിപ്പോയി.
ഇതിപ്പോൾ ഈ Case വന്നിട്ടുള്ള എല്ലാവരും നാട് വിട്ട സ്ഥിതിക്ക് ഈ കേസൊന്നും എവിടെ എത്താൻ പോകുന്നില്ല. ഇവരൊക്കെ ഇനി മുൻകൂർ ജാമ്യം എടുത്തതിന് ശേഷമേ നാട്ടിലേക്ക് തിരിച്ചു വരവുണ്ടാവത്തുള്ളൂ. ഇപ്പോൾ ഈ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് എല്ലാവരും പറയും ദിലീപാണ് മലയാള സിനിമയിലെ ഏറ്റവും വലിയ ബുദ്ധിമാൻ എന്നൊക്കെ പറയും. ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത് ദിലീപാണ് ഏറ്റവും വലിയ മണ്ടൻ എന്നാണ്. ദിലീപിനെന്ന ആരോപണം വന്ന സമയത്ത് ഇതുപോലെ വിദേശത്ത് എവിടെയെങ്കിലും പോയിട്ടൊരു മുൻകൂർ ജാമ്യം എടുത്തിട്ട് നാട്ടിൽ തിരിച്ചു വന്നിരുന്നെങ്കിൽ വെറുതെ 85 ദിവസം ജയിലിൽ പോയി കിടക്കേണ്ട ആവശ്യം വരില്ലായിരുന്നു. ഏതായാലും ജയസൂര്യക്കും മലയാള സിനിമക്കൊക്കെ ഇപ്പോൾ കണ്ടകശനിയാണെന്നാണ് തോന്നുന്നത്. പണ്ട് ചെയ്തു വെച്ചതിൻ്റെയൊക്കെ ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആരുടെയൊക്കെ പേരാണ് വരാനിരിക്കുന്നതെന്നുള്ളത് മറ്റൊരു കഥ.
എന്തായാലും ഇതുപോലുള്ള പുതിയ ന്യൂസുകളുമായിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.